ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താ ഇപ്പോൾ കുറച്ച് സിസ്റ്റർമാർ ഹോസ്പിറ്റലൊക്കെ കാണിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഇമ്മാനെ വയറ്റുനോക്കായതുകൊണ്ട് ഉച്ചയ്ക്ക് ഗ്ലൂക്കോസ് കയറ്റാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഗ്ലൂക്കോസൊക്കെ കയറ്റി കൊണ്ടുവന്ന് ഊക്കാവണ്ടെന്നുള്ള നിലക്കാണ് നമ്മൾ പോയത് കേട്ടോ. ഗ്ലൂക്കോസൊക്കെ കയറ്റി കൊണ്ടുവന്നതിൻ്റെ ശേഷം ആണ് നമ്മൾ അടുക്കളയ്ക്ക് ഇറങ്ങണത്. വയറ്റുനോക്ക് നമ്മൾ പറഞ്ഞാൽ ഛർദിയൊക്കെ പറഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടൂലല്ലോ. നോമ്പ് കുറച്ച് ദിവസമായിട്ട് ഉമ്മാക്ക് നോമ്പില്ല, ഷുഗറൊക്കെ കൂടിയതുകൊണ്ട് നോമ്പെടുക്കലൊക്കെ ഒഴിവാക്കിയാണ്. നോൻപ് എടുത്തിട്ടൊന്നുമല്ല കേട്ടോ, എന്താണെന്നറിയില്ല. എല്ലാവർക്കും വയറിന് കുറഞ്ഞൊരു അസ്വസ്ഥത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പം ഞാൻ കുകത്തിളി ദിവസം കാച്ചിൻ്റെ ഉണ്ടാണോയെന്ന് വിചാരിച്ച് അതൊക്കെ ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിനൻ്റെ ഇല, ഇഞ്ചി, കക്കരി എല്ലാം കൂടി കൂട്ടിക്കാണ്ട് ജ്യൂസ് അടിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അതും നിർത്തി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ആ പരിപാടികളൊന്നും വേണ്ടാന്ന് വിചാരിച്ച് കണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ കാക്ക പറയുന്ന ടാങ്ക് വെള്ളം കലക്കിയാൽ മതി എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ അടു അവിടുന്ന് വന്നതിൻ്റെ ശേഷം അഞ്ച് മണി ആയിക്കണ്. അപ്പോൾ ഞാൻ എന്താ ചെയ് വിചാരിച്ച് അസർ നിസ്കരിക്കണതിൻ്റെ മുന്നേ ഇതൊക്കെ ഒന്ന് കുറച്ച് സെറ്റാക്കി വെച്ചാൽ ഞാൻ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇതൊക്കെ റെഡിയാവും ചെയ്യും. അപ്പോഴേക്ക് പിന്നെ നമ്മൾക്ക് പണി ആക്കാവും ചെയ്യും വിചാരിച്ചു കണ്ട് അങ്ങനെ കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ തേങ്ങ എടുത്ത് പൂണ്ടുകാണ്ട് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ അത് എടുത്തുകാണ്ട് നമുക്ക് പൊടിയാക്കി അരിഞ്ഞുകാണ്ടൊന്ന് മിക്സിയിലടിച്ച് ജ്യൂസാക്കി എടുക്കും വേണം. ഇതെല്ലാം കൂടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അഞ്ചര മണി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, അഞ്ചര മണി, ആറ് നാൽപ്പതിന് ബാങ്കും കൊടുക്കും. അപ്പോൾ അത് നമുക്കിത് പെട്ടെന്ന് എല്ലാം റെഡിയായി കിട്ടണം. അപ്പോൾ ചോറ് ഞാൻ ഉമ്മാക്ക് ആദ്യം തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിയൂലെന്ന് വിചാരിച്ചു പിന്നെ രണ്ടാമത് ഞാൻ കഞ്ഞി വെക്കുക ചെയ്തത്. ഉമ്മാക്ക് പൊതുവേ കഞ്ഞി ഇഷ്ടമില്ല, ഞാനും അതിൽ പെട്ടതിന് കേട്ടോ. കഞ്ഞി കുടിക്കാൻ തീരെ ഇഷ്ടമില്ല. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച സാധനങ്ങളൊക്കെ കുറേ സെറ്റായിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ അടിച്ചെടുക്കണം. അപ്പം തേങ്ങ പൂ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് പൊടിച്ചെടുത്തതിന് ശേഷം ചുടുവെള്ളം പാർന്നുകാണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ പെട്ടെന്ന് കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റ് കട്ടിക്കുണ്ടാവും ചെയ്യും. അപ്പോൾ അതാ അതൊന്ന് അടിച്ചെടുക്കുകയാണ്. അതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് വേണ്ട വെളുത്തുള്ളി ചീരുള്ളിയൊക്കെ വേണം കറിക്ക് വേണ്ടിയിട്ട്. ഒക്കെ തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ, എല്ലാവരും തട്ടിക്കൂട്ടായിരുന്നു. അപ്പോൾ മിക്സി കഴുകിയിട്ടില്ല. അപ്പോൾ ഒരടുപ്പത്ത് പത്തിരിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരി നമുക്ക് ചുട്ടെടുക്കാം അതിൻ്റെ ഇടയിലൂടെ. അപ്പോൾ അത് ചൂ ചട്ടി ചൂടാകണ സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള കാര്യങ്ങളും റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ മറ്റേ അടുപ്പത്തത്തെ ചോറ് വാങ്ങി വെച്ചപ്പോൾ അവിടെ ഞാൻ വേറൊരു ചട്ടി വെച്ച് കണ്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കണ്ട് നമ്മളെ ചീരുള്ളി വെളുത്തുള്ളി പച്ചമുളകെല്ലാം കൂടി പൊടിച്ചതുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഇനി ഇതിൻ്റെ പച്ചച്ചൊയൊക്കെ ഒന്ന് മാറി വന്ന ശേഷമാണ് നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാനുള്ളത്. ചിക്കന് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പച്ചച്ചൊയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് തന്നെ നമുക്ക് ഓരോരോ പണികളായിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് ഞാൻ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുക്കും. ഈ കറിക്കുള്ളത് ഞാനിപ്പോൾ കറിയേക്ക് ഒഴിച്ചു കൊടുക്കും ചെയ്യും. പിന്നെ പുലർച്ചെ തേങ്ങ തേങ്ങാപ്പാൽ വേണമല്ലോ പാലേക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ അതിലേക്കും ഉള്ള തേങ്ങാപ്പാൽ അപ്പം തന്നെ ഞാൻ സെറ്റാക്കി എടുക്കും കേട്ടോ. ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല, അതാണ് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ കളറുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത്യാവശ്യം എരിവും ഉപ്പൊക്കെ ചേർത്ത് കാണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പൊതുവേ ചിക്കനും ഇതൊന്നും വലിയ ഇഷ്ടമില്ലാതേക്കണ് ഈ പ്രാവശ്യത്തെ നോമ്പിന്. തീരെ നമുക്ക് ചിലവ് വരാത്ത കോലത്തിലേക്കാണ്. പിന്നെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ആർക്കാന്ന്. നമുക്ക് ഡ്രൈവർമാരൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അവർക്കൊക്കെ വേണമല്ലോ കൊടുക്കുക. തക്കാളി ഞാൻ അരിയാൻ നേരമില്ല, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതും നന്നായിട്ട് പച്ചച്ചോയൊന്ന് മാറി വന്നതിൻ്റെ ശേഷമാണ് നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പത്തിരി ചുട്ടപ്പോൾ എന്താ സംഭവിച്ചാൽ ചൂട് കയറിക്കാണ്ട് ചുവപ്പും കള കറുപ്പും ഒക്കെ ആയി വന്നിട്ടുണ്ട്. മസാലപ്പൊടി തേച്ച് വെച്ച ചിക്കനാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. പച്ചിൽ തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി മിക്സി കഴുകിയ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ട. ഇനി ഇത് കംപ്ലീറ്റും നല്ല പിന്നെ വറ്റി വരണം, അതായത് നല്ലോണം തിളച്ചതിൻ്റെ ശേഷം ചെറിയ തീയിലിട്ടുകാണ്ട് വറ്റി വരണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. ഇവിടെ കാക്കാക്ക് എത്ര വെന്താലും മതിയാവില്ല കേട്ടോ. അപ്പോൾ അതാ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പത്തിരി ചുട്ടെടുക്കുകയാണ്. പത്തിരി ഇന്ന് ചോപ്പും പുള്ളിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ പത്തിരിമേൽ. അത് എന്താ വെച്ചാൽ നമ്മൾ ഒരേ ഒരു പണിമ മാത്രം ശ്രദ്ധിച്ച് നിന്നാലേ നമുക്ക് അങ്ങനെ ചു കഴിയുള്ളൂ. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെയുള്ള പണിക്കും പോയി. അങ്ങനെ ആയപ്പോത്തിന് പത്തിരിമ ചുവപ്പ് കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഇന്നത്തെ സമയം നോക്കിയിട്ട് കാര്യമില്ല. ഇതെല്ലാം കൂടി കണ്ടില്ലേ കൊയമാന്ത്രായി കിടക്കുകയാണ്. പക്ഷേ മാഷാ അല്ലാ ആറ് നാൽപ്പതായപ്പോൾ എൻ്റെ എല്ലാ പണികളും എനിക്ക് കഴിഞ്ഞ് കിട്ടിയിട്ടാ. പിന്നെ അന്ന് വൈകുന്നേരം തന്നെ എട്ടര മണിയായപ്പോത്തിന് പിന്നെ ഒന്നും കൂടി ഉമ്മാനെ ഗ്ലൂക്കോസ് ഏറ്റാൻ കൊണ്ടുപോയി. അതായത് ഒന്നും കൂടി ക്ഷീണവും ഇതൊക്കെ കൂടി വന്ന് വയറ്റിൽ നിന്നും കൂടി പോയപ്പോൾ ഒന്നും കൂടി കൊണ്ടുപോയിട്ടാ. അത് ഞാൻ ഇത് നാല് ദിവസം മുന്നത്തെ വീഡിയോയാണ്. അതിൻ്റെ ശേഷം പിറ്റേന്ന് പിന്നെയും ഒന്നും കൂടി ഡോക്ടറെ കാണിച്ചപ്പോൾ അഞ്ച് ദിവസം മൂന്ന് ദിവസം ഇഞ്ചക്ഷൻ വെക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതോടുകൂടി ശരിയാവുമെന്നാണ് പറഞ്ഞ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തുമ്പോഴത്തേന് ഉമ്മാൻ്റെ അസുഖമൊക്കെ മാറിയതിൻ്റെ ശേഷം കേട്ടോ നിങ്ങളെ അടുത്തേക്ക് ഈ വീഡിയോ എത്തുക. പത്തിരിച്ചട്ടി ഇടയ്ക്കിടയ്ക്ക് തുടച്ചൊക്കെ കൊടുക്കണുണ്ടെങ്കിലും വന്ന കുത്ത് ഏതായാലും മാറി കിട്ടൂലല്ലോ. ആ മൂന്ന് പത്തിരിമേൽ കുത്ത് വന്നത് തന്നെ. പിന്നെ പണി പണിക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് കറിയാണ്, പരിപ്പ് ചീ ചേ പിന്നെ ചീരൻ്റെ തണ്ടും കൂടി മഞ്ഞളും ഉപ്പിട്ടുകാണ്ട് വിസിലടുപ്പിച്ചെടുത്തതാണ്. അതിൻ്റെ ശേഷം അതിലേക്ക് കട്ടി കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് എനിക്ക് കീറിയിട്ട് കൊടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒന്നങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പൊടിയാക്കി അരിഞ്ഞാണ് ശരിക്കും ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് എരും ഇപ്പൊക്കെ അതിലേക്ക് പിടിച്ച് വരിക. അപ്പോൾ ഞാൻ ഇപ്പം എന്താ ചെയ്ത് വെച്ചാൽ നല്ലോണം ആ മുളകാണ്ട് ഉടച്ച് അതിൽ മിക്സാക്കിയാണ്ട് നന്നായിട്ട് തിളപ്പിച്ച് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്താണ്ട് എനിക്ക് അപ്പോൾ അതിന് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ധൃതിയിൽ ചെയ്തപ്പോൾ ആയിപ്പോയതാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ഇതാ വെന്തുകൊണ്ടിരിക്കണ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അധികം വെള്ളം ഇല്ലാതെ വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ നെയ്ച്ചോറ്റിക്കൊക്കെ ഗ്രേവി ആക്കിയാണ്ട് കൂട്ടാനും പറ്റും. തേങ്ങാപ്പാൽ ഒഴിച്ചുകാണ്ടുള്ള കട്ടിക്ക് കറിയാക്കിയാണ്ടും കൂട്ടാൻ പറ്റും. അത് നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ഞാനിത് ലാസ്റ്റാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ആ ചോറും ഇതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പണിക്കാർക്കുള്ളതും ഞമ്മക്കുള്ളതും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ ഇതാ ബാക്കിയുള്ളത് ഒന്ന് ഉപയോഗിക്കലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിക്ക് വെക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് പിന്നെ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കട്ടി കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കടുകും കരിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്, പുതിനൻ്റെ ഇല, മല്ലിൻ്റെ ഇല, കായപ്പൊടി എല്ലാം ഇട്ടിട്ടാണ് താളിച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഇട്ടത്. അത് താളിപ്പ് എന്ന് പറയാൻ പറ്റില്ല, തേങ്ങ അരച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് കണ്ട് നീട്ടി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തേങ്ങാക്കറിയൊന്നും അവർക്ക് ഇഷ്ടമില്ല. പക്ഷേ നോൻപല്ലാത്ത സമയത്ത് പിന്നെ ഞാൻ അങ്ങനെ നോക്കലൊന്നുമില്ല. ആണ്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കൊടുക്കും ചെയ്യും. നോമ്പാകുമ്പോൾ പിന്നെ പാവല്ലേ, അപ്പോൾ അവർക്കനുസരിച്ചും കൂടി കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാണ്ട് ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ പുതിനൻ്റെ ഇലയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഒന്നിട്ട് നല്ലോണം തളിച്ചതിലേക്കാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ ഒന്ന് ആറി കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ ഞാൻ പാത്രത്തിലൊക്കെ റെഡിയാക്കും. പിന്നെ ഞാൻ ചോറൊക്കെ വെന്താൽ എന്നും ഇപ്പോഴെന്നല്ല എപ്പോഴും ചെയ്യലെന്ന് വെച്ചാൽ പണിക്കാർക്കുള്ളതൊക്കെ ഓരോരോ പാത്രത്തേക്ക് സെറ്റാക്കി വിളമ്പി വെക്കുക ചെയ്യൽ. അല്ലാതെ വെന്ത സാധനം ഇനി ചാറായാലും ചോറായാലും ഒന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കലില്ല. അപ്പോൾ ഓരോ ഇതിക്കുള്ളതും വേർതിരിച്ച് വെച്ചാൽ നമുക്ക് സുഖം എന്താ വെച്ചാൽ അതങ്ങനെ അങ്ങട് എടുത്ത് കൊടുത്താൽ മതി. ചിക്കൻ കണ്ടില്ല നിങ്ങൾ ഈ കോലത്തിലായിട്ടുണ്ട് വരണ്ട് വന്ന് കണ്ട്. ഇനി ഇതിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്ക് കുറച്ചൊരു നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്. ആ നെയ്ച്ചോർക്ക് ഈ ഇറച്ചിന്ന് കുറച്ച് കായ എടുത്തുകാണ്ടാണ് റെഡിയാക്കി എടുത്തിട്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ബിരിയാണീൻ്റെ അതേ ടേസ്റ്റ് കിട്ടും, ചിക്കൻ ബിരിയാണീൻ്റെ അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ പണിക്കാർക്കുള്ളത് ഒക്കെ റെഡിയാക്കി ഓൽക്കുള്ള ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ കൊടുത്തുകാണ്ട് ഇപ്പം തന്നെ കൊടുക്കുക. നേരം വൈകിയിട്ടുണ്ട്. പഞ്ചസാര അടിച്ച വെള്ളമാണ് കേട്ടത്. അവന് ജ്യൂസ് അവന് അപ്പം പിടിച്ച് അടിച്ച് റെഡിയാക്കലാണ്.
പിന്നെ ഇതാ ഓരോരോ ജ്യൂസുകളും സെറ്റായിട്ടുണ്ട്. ഇനി മുതൽ ജ്യൂസ് ഉണ്ടാക്കുക. അപ്പോൾ ഉണ്ടാക്കിയ ജ്യൂസ് ഇന്ന് നമ്മളേതായാലും അങ്ങോട്ട് കുടിക്കാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. ഇനി മുതൽ ഇങ്ങനത്തെ ജ്യൂസൊന്നും വേണ്ടാന്ന് കാക്ക ആദ്യമേ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ജ്യൂസ് കുടിച്ചിട്ടാണോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നുമല്ല കേട്ടോ, അത് ജ്യൂസ് കുടിച്ചിട്ടൊന്നുമല്ല. ഏതായാലും ആറ് നാൽപ്പതായപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.